കഴിഞ്ഞ പ്രളയകാലത്ത് ഭാരതപ്പുഴ റെക്കോർഡ് ജലനിരപ്പിലെത്തിയിരുന്നു. ഇരുകരയും മുട്ടി കവിഞ്ഞൊഴുകിയിരുന്നു. 2018-ന് ശേഷം ഭാരതപ്പുഴയിൽ ഉണ്ടായ ഏറ്റവും കൂടിയ ഉയർന്ന ജലനിരപ്പാണ് ഇന്നലെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുറ്റിപ്പുറം മിനി പമ്പയിലെ ഓപ്പൺ ഓഡിറ്റോറിയത്തിലേക്ക് പുഴ നിറഞ്ഞൊഴുകി. മിനി പമ്പ കടവിലെ ശിവപ്രതിമ പൂർണ്ണമായും മൂടിയ നിലയിലാണ്. വെള്ളം കയറിയതിനെ തുടർന്ന് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് കീഴിലെ കുറ്റിപ്പുറം നിലയോരം പാർക്ക് താൽക്കാലികമായി അടച്ചു. പുഴയോരത്തെ ഒട്ടേറെ വീടുകളിലേക്കും കടകളിലേക്കും വെള്ളം ഇരച്ചു കയറി. ഭാരതപ്പുഴയിലെ തുരുത്തുകളിലെല്ലാം വെള്ളം കൊണ്ട് മൂടി. ചമ്രവട്ടം അയ്യപ്പക്ഷേത്രം വെള്ളത്താൽ ചുറ്റപ്പെട്ട നിലയിലാണ്. ഭാരതപ്പുഴയുടെ സമീപത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ മലമ്പുഴ ഡാം തുറക്കുന്ന സാഹചര്യത്തിലും പ്രദേശവാസികളും ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. പാലക്കാട് ജില്ലയെ കുഴപ്പത്തിലാക്കി വീണ്ടും മഴ കനക്കുകയാണ്. പട്ടാമ്പി പാലത്തിന് മുകളിലൂടെ ഭാരതപ്പുഴ കരകവിഞ്ഞൊഴുകി. ആലത്തൂർ വീഴുമലയിൽ അഞ്ചിടത്താണ് വീണ്ടും ഉരുൾപൊട്ടലുണ്ടായത്. ഇതിനോടൊപ്പം വിവിധ സ്ഥലങ്ങളിൽ ചെറിയ രീതിയിലും ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. നെല്ലിയാമ്പതി ചുരം പാതയിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെടുന്നുണ്ട്. പാലക്കാട് ഷൊർണൂർ റെയിൽവേ പാതയിൽ രണ്ടിടത്ത് മണ്ണിടിച്ചിലുണ്ടായി. അതുകൊണ്ട് പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന തീവണ്ടികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഏകദേശം 2250 പേരോളം പേർ ക്യാമ്പുകളിലാണ്. വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ശക്തമായ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 2 ദിവസം കൂടി ശക്തമായ മഴ കേരളത്തിലുണ്ടാകാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്.